ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. നവ്യ മുറിയിൽ നിന്നും ഒരുങ്ങുകയാണ്. ആ ഒരുങ്ങി നിൽക്കുന്ന സമയത്താണ് അബി അങ്ങോട്ടേക്ക് കയറി വന്നത്. അപ്പോൾ അബിയെ കണ്ടപ്പോൾ നവ്യ പറയാണ്, അബി നമുക്കിന്ന് ഒന്ന് പുറത്തോട്ടൊക്കെ പോയാലോ? എനിക്ക് സമയമില്ല. അപ്പം നീ ഇന്നലെ പറഞ്ഞത് എനിക്ക് എൻ്റെ ഏതാഗ്രഹവും സാധിപ്പിച്ച് തരുമെന്നല്ലേ? അത് അമ്മായി ഹോസ്പിറ്റലിൽ കിടക്കുന്നത് നീ അറിയില്ലേ? ആ സമയത്താണോ ചുറ്റാൻ പോകുന്നത്? നിൻ്റെ സ്നേഹമൊക്കെ എത്ര പെട്ടെന്നാ അബി കെട്ടടങ്ങിയത്. അതെ, ഞാൻ സ്നേഹിച്ചു നിന്നെ. പക്ഷേ നിൻ്റെ അനിയത്തി എൻ്റെ അമ്മായിയെ ഹോസ്പിറ്റലാക്കിയില്ലേ? അബി, നീ അത് ഒരിക്കലും പറയരുത്. കാരണം അതിലെ പ്രതി നയനയല്ല. പിന്നെ ആരാ പ്രതി? എടാ, അമ്മായി ആ പാല് കുടിച്ചില്ലെങ്കിൽ ഞാൻ ആ പാല് കുടിച്ചേനെ. നമ്മുടെ കുഞ്ഞ് അതോടെ ഇല്ലാതായേനെ. കണ്ടോ കണ്ടോ കണ്ടോ, അത് നിനക്ക് അറിയാം ആ പാല് കുടിച്ചാൽ നിൻ്റെ കുഞ്ഞ് ഇല്ലാതാവുമെന്ന്. അപ്പം നിൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കിയതാരാ? നിങ്ങളെല്ലാം മലക്ക് പോകാൻ ഒരുങ്ങിയപ്പോൾ നയന അയ്യപ്പന്മാർക്ക് കുടിക്കാൻ പായസം ഉണ്ടാക്കി. പായസത്തിൽ അനാമികയും അവളുടെ അമ്മയും ചേർന്ന് എന്തോ ഒരു പൊടി കലക്കുന്നത് ഞാൻ കണ്ടതാ. കണ്ടിട്ടാണ് ഞാൻ പാത്രങ്ങൾ തമ്മിൽ മാറ്റിവെച്ചത്. അവസാനം മായം കലർത്തിയ പായസം അത് കലർത്തിയവർക്ക് തന്നെ കുടിക്കേണ്ടി വന്നു. അങ്ങനെ അവരെ ഇവിടെ ഇട്ട് നട്ടം കറക്കിയതിന് അവർ തന്നെ ഈ പ്രതികാരം ചെയ്തതാ. ഞാൻ കുടിക്കുമെന്ന് കരുതി പാലിൽ വിഷം കലർത്തിയത് അവരാ. എനിക്ക് ദേഷ്യം വന്നു. അഭി ചോദിക്കുകയാണ്, നിനക്ക് പാല് കാച്ചുന്നത് അനാമികയാണോ അതോ അവളുടെ അമ്മയാണോ? നിന്റെ അനിയത്തിയല്ലേ? ഹാ, എനിക്ക് തരാൻ വേണ്ടി പാല് കാച്ചി ചൂടാറാവാൻ വേണ്ടി സ്റ്റൗവിൽ വെച്ച് അവൾ പോകാറുണ്ടായിരുന്നു. ആ സമയത്ത് ആരോ അതിൽ വിഷം കലർത്തിയതാ. നീ വെറുതെ നിന്റെ അനിയത്തിയെ രക്ഷിക്കാൻ ശ്രമിക്കരുത്. അവൾക്ക് ആരോടും ഒരു സ്നേഹവും ഇല്ല, അവളോടല്ലാത്ത. അബി അങ്ങനെ പറയരുത്. അങ്ങനെ നീ എന്നെ പറയുകയാണെങ്കിൽ ഞാനൊരു പക്ഷേ അത് വിശ്വസിച്ചെന്ന് വരും. എൻ്റെ വീട്ടിൽ സ്വാർത്ഥതയോടുകൂടി മുന്നോട്ട് പോയിട്ടുള്ളത് ഞാൻ മാത്രമാണ്. എന്നെയും നന്ദുവും ഒക്കെ മറ്റുള്ളവരുടെ സുഖവും സന്തോഷവും ഒക്കെ ആഗ്രഹിക്കുന്നവരാ. എന്നാ നീ പൊന്നാട അണിയിച്ച് സ്വർണ്ണപ്പല്ലക്കിൽ അണിയിക്ക് ആനയിക്ക് നിൻ്റെ അനിയത്തിയെ. ഈ വീട്ടിലെ മാത്രമല്ല, നിൻ്റെയും ശാപം എന്ന് പറയുന്നത് നിൻ്റെ അനിയത്തിയാ. ഒരിക്കലുമല്ല, ഈ വീടിൻ്റെ ശാപം നീയും നിൻ്റെ അമ്മയുമാ. മിണ്ടരുത്. ആ, സ്വന്തം അനിയത്തിയെപ്പറ്റി പറഞ്ഞപ്പോൾ നിനക്ക് നൊന്തു അല്ലേ? ഞാൻ നിന്നോട് തർക്കത്തിനൊന്നുമില്ല. എനിക്ക് നിന്നോടൊരു അപേക്ഷയുണ്ട്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുമ്പിൽ വെച്ചെങ്കിലും നിനക്കെന്നെ ഒന്ന് സ്നേഹിക്കാൻ പറ്റുമോ? അവരെ ഒന്ന് കാണിക്കാൻ വേണ്ടിയെങ്കിലും. അഭിനയമൊന്നും എനിക്ക് വശമില്ല. അതുകൊണ്ട് എനിക്ക് കഴിയാത്ത കാര്യങ്ങളൊന്നും എന്നോട് പറയരുത്. ആരാ പറഞ്ഞ നിനക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന്? നിനക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം. അതുകൊണ്ടാണ് നീ ഇന്നലെ എന്നെ സ്നേഹിച്ചത്, എന്നെയും കൊണ്ട് എൻ്റെ വീട്ടിൽ പോയത്, പുറത്തൊക്കെ ചുറ്റിയടിച്ചതും. അന്ന് രാത്രി എൻ്റെ കുഞ്ഞ് പോവുമെന്ന് നിനക്ക് ഉറപ്പുണ്ടായിരുന്നു. ഏ, അനാവശ്യം പറയരുത്. അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ നിൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം കൂടി ഞാൻ മറന്ന് എന്തെങ്കിലും ചെയ്തു പോകും. ചെയ്യടാ ചെയ്യ്. സ്നേഹം കാണിച്ചിട്ടത് പെട്ടെന്ന് തിരിച്ചെടുക്കുന്ന നിന്നെ പോലെയുള്ള നിന്നെ പോലുള്ള ഒരുത്തൻ എൻ്റെ കുഞ്ഞിനെ കളഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. ഞാൻ പ്രസവിക്കുന്ന കുഞ്ഞിനെ ഞാൻ പ്രസവിച്ചിട്ട് നീ സ്നേഹിക്കുന്നില്ല എന്നുള്ളതാണെങ്കിൽ കുഞ്ഞിനെയും അമ്മയും അങ്ങോട്ട് കൊല്ല്. എന്നിട്ട് ഞാൻ ജയിലിൽ പോയി കിടക്കണം അല്ലേ?
നീ പറ നിൻ്റെ അനിയത്തിയോട് അത് ചെയ്യാൻ. അവൾ ചെയ്യും. അവൾക്ക് ആരോടും ആത്മാർത്ഥതയില്ല. ഈ കുടുംബം മുടിക്കാനായിട്ടെത്തിയ അസുരജന്മ നിൻ്റെ അനിയത്തി. അത്രയും ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അബി അവിടെ നിന്ന് പോവാണ്. പിന്നെ അമ്മയും മകനും മാറി നിന്നിട്ട് പറയാണ്, അബി അമ്മയോട് പറയാണ്, അമ്മേ നമ്മൾ ചിന്തിക്കുന്നത് പോലെയൊന്നും നടക്കുന്നില്ലല്ലോ അമ്മേ. വൃത്തി വലിയ നിരാശയില്ല, അവളോട് കാണിച്ച സ്നേഹം പെട്ടെന്ന് തന്നെ കെട്ടടങ്ങിയതിൻ്റെ നിരാശയിൽ. ഏട്ടത്തി എന്ന് പറയുന്നവൾ ഇങ്ങോട്ട് വരട്ടടാ. അവരെ ഹോസ്പിറ്റലിലാക്കിയത് അനിയത്തിയും ചേച്ചിയും കൂടിയാണെന്ന് ഏതാണ്ടൊക്കെ ധരിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പൊട്ടിത്തെറി നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും. അപ്പോൾ അത് കേട്ട് മോനും പറയാണ്, നീ നോക്കിക്കോ, എന്നാലും അവളുമാരി പുറത്തു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മേ. ഇവിടെ നമ്മൾ പറയുന്നതൊന്നും മുത്തശ്ശൻ ഉൾപ്പെടെയുള്ള മറ്റാണുങ്ങളൊന്നും വിശ്വസിച്ചിട്ടില്ല. നയനെ ഒരിക്കലും അത് ചെയ്യില്ല എന്നാണ് പറയുന്നത്. എന്ത് ചെയ്യാൻ പറ്റുമോ അമ്മേ? അപ്പോഴാണ് നയനയുടെ അച്ഛൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ അത് ജലജ കണ്ടിട്ട് മോനോട് പറയാണ്, ആ ദേ വരുന്നുണ്ട് മറ്റൊരവതാരം. എന്ത് വേണം ജലജ ചോദിക്കുക. അപ്പോൾ അയാൾ, അത് പിന്നെ കനക കുറച്ച് പലഹാരം തന്നു വിട്ടതാ. ഒരാൾ ഹോസ്പിറ്റലായിപ്പോൾ അറിഞ്ഞായിരുന്നോ? ആ അവിടെ പോയിട്ടാണ് ഞാനിപ്പോൾ വരുന്നത്. ഇവിടെ ഒരുത്തി ഉണ്ടാക്കിയ പലഹാരവും പാലും ഒക്കെ കുടിച്ചിട്ടാ ഏട്ടത്തി ഹോസ്പിറ്റലായത്. ഇനി അതിൻ്റെ പിന്നാലെ മറ്റുള്ളവരെ എല്ലാവരെയും അവിടെ ഹോസ്പിറ്റലിൽ കിടത്താനായിരിക്കും ഭാര്യ ഭർത്താവിൻ്റെ കയ്യിൽ കണ്ണിക്കണ്ടതൊക്കെ കൊടുത്തുവിട്ടത്. അല്ല, എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അമ്മ പറഞ്ഞത് സത്യ. നിങ്ങളുണ്ടാക്കി കൊണ്ടുവരുന്ന പലഹാരങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ മോളുണ്ടല്ലോ നയന, അവരുണ്ടാക്കുന്ന ഭക്ഷണം പോലും ഇപ്പം ഈ വീട്ടിലുണ്ടായിരുന്ന ഉള്ളവർക്ക് കഴിക്കാൻ പേടിയാണ്. മോൻ്റെ സ്വഭാവത്തിൽ നല്ല മാറ്റം കണ്ടായിരുന്നല്ലോ. പിന്നെന്താ മോൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അവളെ ഞാൻ സ്നേഹിച്ചതൊക്കെ സത്യമാണ്. പക്ഷേ അവളും അവളുടെ അനിയത്തിയും കാരണമാണ് അമ്മായി ഇന്ന് ഹോസ്പിറ്റലായിരിക്കുന്നത്. മരണത്തിൽ നിന്ന് അമ്മായി തല നാരിഴക്ക രക്ഷപ്പെട്ടത്. അങ്ങനെയുള്ളപ്പോൾ ഇനി ഞാൻ അവളെ സ്നേഹിക്കുമെന്ന് കരുതണ്ട. എന്താണോ നോക്കി നിൽക്കുന്നത്? താൻ കൊണ്ടുവന്നതൊന്നും ഈ വീട്ടിൽ ആർക്കും ആവശ്യമില്ലെന്നാണ് പറഞ്ഞത്. ഏ ഉണ്ടാക്കിയതൊന്നും പാഴായി പോവാതിരിക്കാൻ. ആ ദേ വന്നല്ലോ ഒരുത്തി, അവൾക്ക് കൊടുക്ക്. അവളും അവളുടെ അനിയത്തിയും മാറിയും തിരിഞ്ഞും ഇരുന്ന് കഴിക്കട്ടെ. അതെ, ഇവിടെ മറ്റാർക്കും വിഷം കലർന്ന പലഹാരം വേണ്ട. അതെ, അമ്മ തന്നു വിട്ടതാ കുറച്ച് പലഹാരങ്ങൾ. പലഹാരമല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് കയറി വരുമ്പോൾ മരുമോൻ്റെ കയ്യിൽ ആവശ്യത്തിന് പണവും സ്വർണവും ഒക്കെ വെച്ച് കൊടുക്കുക വേണ്ടത്. അങ്ങനെയാണ് നല്ല അമ്മായിയച്ഛന്മാർ ചെയ്യേണ്ടത്. അല്ലാതെ കുറച്ച് ഉണക്ക പലഹാരവുമായിട്ട് വന്നിട്ട് ഞങ്ങൾക്ക് എന്ത് മെച്ചാ ഉള്ളത്? നീ എന്നെയും കൊണ്ട് എൻ്റെ വീട്ടിൽ പോയിട്ട് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് നല്ല ഒരുപാട് സ്നേഹപ്രകടനങ്ങളൊക്കെ കാഴ്ചവെച്ചില്ലേ? അതൊക്കെ ആത്മാർത്ഥമാണെന്നും സത്യമാണെന്നും വിശ്വസിച്ചു പോയി എൻ്റെ അമ്മയും അച്ഛനും. അതുകൊണ്ടാണ് എൻ്റെ അച്ഛൻ പലഹാരമായിട്ട് വന്നത്. അപ്പോൾ ജലജ പറയാണ്, അപ്പോഴേ ഞാൻ പറഞ്ഞതാ ഇവളെ സ്നേഹിക്കരുതെന്ന്. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇവ ഇവൾമാരെ സ്നേഹിച്ചാൽ അടുത്ത നിമിഷം അവർക്ക് കുഴിവെട്ടേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും വന്നതല്ലേ, ഇനി അച്ഛനും മോളും അങ്ങ് സ്നേഹിക്ക്. ആ അമ്മേ, നമുക്ക് പോവാം. മോളെ, മനസ്സൊന്ന് വല്ലാതെ തണുത്തതാ, നല്ലൊരു ആശ്വാസമായതാന്ന്. അപ്പോഴാണ് ഇങ്ങനെയൊക്കെ കണ്ടതൊക്കെ കെട്ടുകാഴ്ചകളായിരുന്നോ മോളെ? സ്നേഹം അവൻ്റെ അഭിനയമായിരുന്നോ?
എന്നാ എനിക്ക് തോന്നുന്നത് അച്ഛാ. ആ അച്ഛനെ എന്തായാലും കൊണ്ടുവന്ന പലഹാരമല്ലേ, അതിങ്ങ് തന്നേക്ക്. നവ്യ എന്നിട്ട് അച്ഛൻ്റെ അടുത്ത് പറയാണ്, ഇവിടെ നടന്നതൊന്നും അച്ഛൻ അമ്മയടുത്തും നന്ദുവിൻ്റെ അടുത്തും പറയണ്ട. അവരൊക്കെ എന്നോട് അഭിക്ക് സ്നേഹമാണെന്നാണ് കരുതിയിരിക്കുന്നത്. അതിനി തിരുത്തണ്ട അച്ഛാ. ആൾക്കാർക്ക് എങ്ങനെയാ മോളെ ഇങ്ങനെ അഭിനയിക്കാൻ പറ്റുന്നത്? അപ്പോൾ നവ്യ പറയാണ്, അവനും അവൻ്റെ അമ്മയ്ക്കും അതിനൊന്നും വലിയ പാടൊന്നുമില്ല. അതുപോലെ തന്നെയാണ് അനിയുടെ ഭാര്യയും അവളുടെ അമ്മയും എല്ലാം കണക്കാ. അവൻ എന്നെ സ്നേഹിച്ചിട്ട് തള്ളി പറഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ച് നിന്നെങ്കിലും തൊട്ടടുത്ത നിമിഷം എനിക്ക് മരിക്കാൻ തോന്നി അച്ഛാ ഏ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ് അച്ഛൻ. ഏ അച്ഛനും അമ്മയ്ക്കും മക്കളൊരു ഭാരമല്ല മോളെ. അതുകൊണ്ട് മോൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ അങ്ങോട്ട് പോര്. അത് തന്നെയാണ് ഞാൻ നയനയോടും പറയുന്നത്. ആദർശിന് നയനയോടുള്ള സ്നേഹം ഇങ്ങനെയല്ലല്ലോ മോളെ. അച്ഛാ, ആദർശേട്ടൻ അങ്ങനെ ഒരിക്കലും രണ്ട് മുഖവും കൊണ്ട് നടക്കുന്ന ഒരാളല്ല. ആത്മാർത്ഥമായ സ്നേഹം തന്നെയാണ്. അവനാ കുറുക്കൻ, കല്യാണത്തിന് മുമ്പും കല്യാണത്തിന് ശേഷവും അതവൻ പല രീതിയിലും തെളിയിച്ചുകൊണ്ടിരിക്കുക. പ്രസവിക്കാൻ പോകുന്ന ഭാര്യയ്ക്ക് സുഖവും സന്തോഷവും കൊടുക്കേണ്ട സമയത്ത് ചതിക്കുന്നത് അവന് ദോഷം ചെയ്യും മോളെ. എന്ത് സംഭവിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. അത്രയ്ക്ക് വെറുത്തുപോയി അച്ഛാ ഞാൻ അവനെ. ആദർശിൻ്റെ അമ്മ ഹോസ്പിറ്റലായതിൻ്റെ ഉത്തരവാദിത്തം ഇപ്പം നയനയുടെ തലയിലായി അല്ലേ? അവൾ കാച്ചി വെച്ച പാലായിരുന്നല്ലോ അമ്മായി കുടിച്ചത്. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത നയന മോള് അങ്ങനെ ചെയ്യില്ലെന്ന് വിശ്വസിക്കാൻ അവർക്കൊന്നും പറ്റുന്നില്ല അല്ലേ? പക്ഷേ അവിടെയും മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെയും ആദർശേട്ടൻ്റെയും ഒക്കെ കൂട്ട് അവൾക്കുണ്ട്. അവരാരും നയനയെ കുറ്റപ്പെടുത്തിയിട്ടില്ല. അത് ശരിക്കും ഞാൻ കുടിക്കേണ്ട പാലാ അമ്മായി കുടിച്ചത്. അത് കേട്ട് അച്ഛൻ ഞെട്ടുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഏ അത് ഞാനിപ്പോൾ കുടിച്ചിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞു പോയേനെ. ഞാൻ അമ്മായി കിടക്കുന്നത് പോലെ ഐ സിയിൽ കിടന്നേനെ. അതായിരുന്നു ഇവിടെ പലരും ആഗ്രഹിച്ചത്. ഇങ്ങനെ മനഃപൂർവ്വം വിഷം തരുന്ന ഈ വീട്ടിൽ എങ്ങനെ നിങ്ങൾ രണ്ടുപേരും പിടിച്ചു നിൽക്കും മോളെ? എന്തായാലും വീട്ടിലേക്ക് വരുന്നില്ല അച്ഛാ. പിടിച്ചു നിൽക്കാവുന്നിടത്തോളം ഞങ്ങൾ ഇവിടെ പിടിച്ചു നിൽക്കും. പിന്നെ ഞങ്ങളെ കൊന്നിട്ട് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് നടക്കുന്നവർ ചെയ്തോട്ടെ. എന്തായാലും കയറി വന്ന വീട്ടിൽ നിന്നും ഞങ്ങൾ അത്ര പെട്ടെന്നൊന്നും ഇറങ്ങിക്കൊടുക്കില്ല. ഞങ്ങൾ അബിയും കൂട്ടി വീട്ടിൽ വന്നപ്പോൾ നന്നായി ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ മനസ്സ് നിറഞ്ഞതാ മോളെ. എൻ്റെ ജീവിതം രക്ഷപ്പെട്ടല്ലോ എന്ന് ആശ്വസിച്ചതാ. ഇതിന് ഞാൻ ഹൃദയത്തിൽ തൊട്ട് ദൈവത്തോട് നന്ദിയും പറഞ്ഞതാ. എല്ലാം ഒരു നിമിഷം കൊണ്ട് കെട്ടടങ്ങിപ്പോയല്ലോ. അച്ഛൻ എല്ലാം കേട്ട് അവളെ ഒന്ന് ആശ്വസിപ്പിച്ചതിന് ശേഷം വിഷമത്തോടെ ഇറങ്ങിപ്പോവാണ്. പിന്നെ കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശ് ഫ്രണ്ടിൽ നിന്നിട്ടാണുള്ളത് ഹോസ്പിറ്റലിൻ്റെ. അപ്പോൾ അവിടെ അച്ഛൻ മെഡിസിൻ്റെ ബില്ലുമായിട്ട് വരികയാണ്. എന്നിട്ട് വിളിക്കുകയാണ്, ആ മോനെ, അച്ഛാ ഇപ്പോൾ അമ്മ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട് അല്ലേ അച്ഛാ?
അച്ഛൻ പറയാണ്, അമ്മയുടെ ബ്ലഡ് നയനമോളുടെ ബ്ലഡ് ആയതുകൊണ്ട് അവൾ ആ തക്ക സമയത്ത് കൊടുത്തത് കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അവൾ ആ സമയത്ത് കൊടുത്തില്ലായിരുന്നെങ്കിൽ എല്ലാം തകിടം മറിഞ്ഞു പോയേനെ. ഇനി ബ്ലഡ് ആവശ്യം വരികയാണെങ്കിൽ അതിന് തക്ക ആൾക്കാരെ കണ്ടെത്തണമെന്ന് ഡോക്ടർ ഇടയ്ക്ക് പറഞ്ഞിരുന്നു. ആ ഒന്ന് രണ്ട് പേര് തരാമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ എന്തായാലും നമ്മൾ ആ സമയത്തേക്ക് കരുതി വെക്കണം. മോനെ, നയനയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഏ ഇല്ല, അവൾക്ക് കുഴപ്പമൊന്നുമില്ല. അവൾ നല്ല ഹാപ്പിയാണ്, അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ്. മോൻ്റെ അമ്മയ്ക്ക് അറിയില്ലല്ലോ, ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് അനാമികയ്ക്കും ബ്ലഡ് കൊടുക്കാമായിരുന്നു. പക്ഷേ അവൾ ആ സമയത്ത് ഓടി ഒളിക്കുക ചെയ്തത്. എന്നാൽ ഐ സിയുവിൽ കിടക്കുന്ന ദേവയാനി അത്തരം കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെയാണ് അവളെ താലോലിക്കുന്നത്. ആ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ അച്ഛൻ പോവാ. പിന്നെ കനകയുടെ വീട്ടിൽ കനക ഇരുന്ന് ന്യൂസ് പേപ്പറൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അച്ഛൻ തിരിച്ചു വരുന്നത്. അത് കണ്ട സന്തോഷത്തിൽ തിരിഞ്ഞു നോക്കുകയാണ്. എന്തായി ഗോവിന്ദേട്ടാ പോയിട്ട്? കുഴപ്പമൊന്നുമില്ല, എല്ലാം നന്നായിട്ട് തന്നെ പോകുന്നു. എൻ്റെ ദൈവമേ. അപ്പോൾ നന്ദു ചോദിക്കുകയാണ്, പിന്നെന്താ അച്ഛൻ്റെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ? ആ അത് ശരിയാണല്ലോ, ഇവിടുന്ന് പോയപ്പോഴുള്ള ഉത്സാഹമൊന്നും ആ മുഖത്തില്ലല്ലോ. എന്താ മുഖത്തൊരു വെളിച്ചമില്ലാത്ത? അത് പിന്നെ ഞാൻ ഒന്നര കിലോമീറ്റർ വെയിലത്ത് നടന്നു, അതിൻ്റെയാ. അതേ ഗോവിന്ദേട്ടാ, പിള്ളേരുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെക്കപ്പൊന്നും നടത്തിയിട്ടില്ല. അതേ നിന്ന് പോകുന്ന ഒരുപാട് സംഭവങ്ങൾ ഇതിനിടയ്ക്ക് ഉണ്ടായിട്ടുള്ളതാ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇടയ്ക്ക് ഇ സി ജി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണമെന്ന്. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒന്ന് കിടന്ന് കഴിയുമ്പോൾ എല്ലാം ശരിയാവും. ആ ആദർശ് മോൻ്റെ അമ്മ ഇപ്പോൾ ഹോസ്പിറ്റലാണല്ലോ. അല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? പിന്നെ വേറൊന്നും കൊണ്ടല്ല ഗോവിന്ദേട്ടാ, പാല് കുടിച്ചിട്ടാണ് അവർ ഹോസ്പിറ്റലായത്. സാധാരണ അവിടെ പാല് കാച്ചാറുള്ളത് രാത്രിയിൽ നേനമോളാ. കഴിഞ്ഞ ദിവസം രാത്രിയിൽ നവ്യമോൾക്ക് കൊടുക്കാൻ കാച്ചി വെച്ചിരുന്ന പാലാ ആദർശിൻ്റെ അമ്മ എടുത്ത് കുടിച്ചതെന്ന്. അങ്ങനെ ഒരു സംസാരം ഇവിടെ ഉണ്ടെന്ന് മോള് പറഞ്ഞായിരുന്നു. ആ ഒന്നുമില്ല, അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അഭിയുടെ അമ്മയുടെ കാര്യം നിങ്ങൾക്കൊക്കെ അറിയാലോ. അവർ അതും സംബന്ധിച്ചുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ എടുത്തിട്ട് സംസാരിച്ചു. അപ്പം നന്ദു പറയാണ്, ശരിക്കും ഇൻസൾട്ട് ചെയ്തു എന്ന് പറ. ആ അവർ ഇൻസൾട്ട് ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ മോളെ, പക്ഷേ അഭിയുടെ സ്വഭാവത്തിൽ മാറ്റമൊന്നുമില്ലല്ലോ, അവൻ്റെ നല്ല സ്വഭാവമാണല്ലോ. അത് കേട്ടപ്പോൾ ഗോവിന്ദേട്ടൻ്റെ മുഖം താണുപോയി. അതെ, അവനിപ്പോഴും നല്ല സ്നേഹ മോളോടും നമ്മളോടൊക്കെ. എല്ലാവരും ചോദിച്ചു, ഇടയ്ക്ക് അങ്ങോട്ട് ചെല്ലാനും പറഞ്ഞു. ആദർശ് മോൻ്റെ അമ്മ ഹോസ്പിറ്റലായ സ്ഥിതിക്ക് ആ ജലജ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കാണും. അതാ മോളുടെ അച്ഛൻ്റെ മുഖം ഇങ്ങനെ വാടിയിരിക്കുന്നത്. കാണിക്കുന്നത് അബിയെയാണ്. അബി കമ്പ്യൂട്ടറിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് നവ്യ കയറി പോവാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നിൻ്റെ അച്ഛൻ്റെ പേരെന്താ? എന്താ നിനക്കൊരച്ഛനുണ്ടല്ലോ, ജനിപ്പിച്ച ഒരാൾ, അയാളുടെ പേരെന്താന്ന്? നീ അത് നിൻ്റെ അമ്മയോട് ചോദിച്ചിട്ടില്ലേ? എനിക്ക് ഓർമ്മയായതിനു ശേഷം അയാൾ എങ്ങോട്ടോ പോയതാ. എന്താണ് പോവാൻ കാരണം? ഇതൊക്കെ നീ എന്തിനാ ഈ പറയുന്നത്? അറിയേണ്ട കാരണമുണ്ട്. നിൻ്റെ അമ്മയെപ്പോലെ ഒരാളുടെ കൂടെ ഒരാൾക്കും ജീവിക്കാൻ പറ്റില്ല. നിൻ്റെ അമ്മയുടെ സ്വഭാവ ദൂഷ്യം കൊണ്ടാ നിന്നെ ജനിപ്പിച്ചയാൾ എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് ഓർമ്മ വരുന്നതിന് മുമ്പേ തന്നെ ഓടി ഒളിച്ചു പോയത്. നീ വഴക്കിനായിട്ട് വന്നതാണോ? എന്നെയും കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് പോയില്ലേ? എൻ്റെ അച്ഛനെയും അമ്മയെയും ഒരുപാട് കൊതിപ്പിച്ചില്ലേ? മകളും മരുമോനും തമ്മിൽ നല്ല രീതിക്കാണ് മുന്നോട്ട് പോകുന്നത് എന്നറിഞ്ഞപ്പോൾ ലോകം പിടിച്ചടക്കിയ സന്തോഷമായിരുന്നു അവർക്ക്. ആ നീ ഒറ്റ നിമിഷം കൊണ്ട് തല്ലിത്തകർത്തത്. സന്തോഷം കൊണ്ട് വന്നതാ എൻ്റെ അച്ഛൻ. ആ നേരത്ത് നീയും നിൻ്റെ അമ്മയും തനിക്കോണം കാണിച്ചു.
എൻ്റെ അച്ഛൻ മനസ്സ് വിഷമിച്ചാ പോയത്. ഒരച്ഛൻ്റെ സ്നേഹം അറിയണമെങ്കിൽ ആ അച്ഛൻ്റെ സ്നേഹം അനുഭവിച്ച് വളരണം. അങ്ങനെയല്ല വളർന്നത്. അതുകൊണ്ടാണ് നിൻ്റെ അച്ഛൻ്റെ പേര് ഞാൻ ചോദിച്ചത്. അയാൾ എന്തുകൊണ്ടാണ് നിങ്ങളെ ഉപേക്ഷിച്ച് പോയതെന്ന്. രണ്ട് തവണ അറ്റാക്ക് കഴിഞ്ഞ മനുഷ്യനാണ് എൻ്റെ അച്ഛൻ. അവൾക്ക് ദേഷ്യം വരികയാണ് നവ്യക്ക്. അങ്ങനെ ഒരാളിൻ്റെ നെഞ്ച് പിര പിളരുന്ന വാക്കുകളാണ് നീ പറഞ്ഞത്. അപ്പോൾ അഭി പറയാണ്, നീ ഇപ്പോഴല്ലേ നിൻ്റെ കുടുംബത്തെ സ്നേഹിക്കാൻ തുടങ്ങിയത്? എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പും അതിനുശേഷവും നിൻ്റെ അച്ഛനമ്മമാരെ കുറിച്ച് കുറിച്ച് നീ കൂടുതൽ ചിന്തിച്ചിട്ട് ചിന്തിച്ചിട്ടില്ലല്ലോ. അന്ന് നിനക്ക് അവർ അവരോട് തീരെ സ്നേഹം ഉണ്ടായിരുന്നില്ലല്ലോ. നിൻ്റെ അനിയത്തിമാരെക്കാളും നിന്നേക്കാൾ സ്നേഹിച്ചത് നിൻ്റെ അനിയത്തിമാരാണല്ലോ. ആ സ്നേഹം ഞാൻ അന്ന് കൊടുക്കാത്തതിൽ പശ്ചാത്തപിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നാളെ ഞാനും പശ്ചാത്തപിച്ചോളാം. ഇന്നിങ്ങനെ അങ്ങ് പോട്ടെ. നവ്യക്ക് ദേഷ്യം വന്ന് അവൻ്റെ കൊളറയിൽ പിടിച്ചു. എടോ, ഇങ്ങനൊരച്ഛൻ്റെ വിത്താണല്ലോ എൻ്റെ വയറ്റിൽ കിടക്കുന്നത്. കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പേ ഇതാണ് നിൻ്റെ സ്വഭാവമെങ്കിൽ ജനിച്ചു കഴിഞ്ഞാൽ നീ ആ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലുമല്ലോ. അങ്ങനെ കൊല്ലാതിരിക്കാനൊരു മാർഗമുണ്ട്. ഇപ്പോഴേ ആ കുഞ്ഞിനെ ഞാൻ കളഞ്ഞാൽ മതി. തന്നെ നവ്യ കൈ ഉയർത്തി. ഇതിനുള്ള മറുപടി നാവുകൊണ്ടല്ല കൈകൊണ്ടാ തരേണ്ടത്. കാരണത്ത് വീട്ടിലാകെ പ്രശ്നങ്ങളാണ്. നിൻ്റെ വയറ്റിലെ കുഞ്ഞിനെ നശിപ്പിക്കാനാണ് നിൻ്റെ അനിയത്തി നോക്കിയത്. ഇതിനാണ് പാലിൽ വിഷം കലർത്തിയത്. അത് നീയും നിൻ്റെ അമ്മയും അല്ലാതെ വേറെ ആരും ചെയ്യില്ല. രണ്ടാളും കൂടെ കുഞ്ഞിനെ കളയാൻ പ്ലാൻ ചെയ്തിട്ട് എന്നെ സ്നേഹിച്ചു. നിൻ്റെ അമ്മ നിന്നോട് സ്നേഹിക്കാൻ പറയുമായിരുന്നു. ഏ, അനാവശ്യം പറയരുത് നീ. ഞാൻ അനാവശ്യങ്ങളല്ല പറഞ്ഞത്, നടന്ന സത്യങ്ങളാ. അത് ഞാൻ എവിടെ വേണമെങ്കിലും വിളിച്ചു പറയും. അനന്തപുരിക്കാർ അഭയം തന്നില്ലെങ്കിൽ നീയും നിൻ്റെ അമ്മയും ഇപ്പം തെരുവിൽ കിടന്ന് തെണ്ടിയനെ. ഇഞ്ഞ് കയറി വന്നവരല്ലടാ ഞാനും നയനയൊന്നും. ഞങ്ങൾ അന്തസ്സായിട്ട് കല്യാണം കഴിച്ചിട്ട് കയറി വന്നതാ. നീയും നിൻ്റെ അമ്മയുമാ ഈ വീട്ടിനകത്തേക്ക് വലിഞ്ഞു കയറി വന്നത്. അനന്തപുരിയിലെ കാരണവന്മാരുടെ കനിവ് കൊണ്ട് ജീവിക്കുന്നവർ. അതും പറഞ്ഞ് ദേഷ്യത്തോടെ നവ്യ പോയി പോയി കളഞ്ഞോടുന്നു. പിന്നെ കാണിക്കുന്നത് നന്ദു ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വരികയായിരുന്നു അനി. രണ്ടുപേരും പരസ്പരം കണ്ടവിടെ നിൽക്കുകയാണ്. ചേച്ചിയും ആദർശേട്ടനും ഇവിടെ ഇല്ലേ? അവർ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞു. ഡ്രസ്സ് എടുക്കാൻ പോയിരിക്കുക. അവരുണ്ടെന്ന് കരുതിയാ ഞാൻ വന്നത്. അതെന്താടോ അങ്ങനെ? അവരില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഓ അതല്ല, ആ എനിക്ക് മനസ്സിലായി. നന്ദുവിൻ്റെ പകർ പതർച്ചയൊക്കെ മുമ്പ് ഇങ്ങനെയായിരുന്നല്ലോ. എന്നേക്കാൾ തൻ്റെ ഇടം ഉണ്ടായിരുന്നല്ലോ. ബെസ്റ്റ് ഫ്രണ്ടാണെന്നല്ലേ പറയുന്നത്? പിന്നെന്താ ഇപ്പം താൻ ഇങ്ങോട്ട് വിളിക്കാത്ത? കാണാൻ പോലും കിട്ടുന്നില്ല. നമ്മൾ സാധാരണ കാണാറുള്ള കോഫി ഷോപ്പിലൊക്കെ പോകാറുണ്ട്. നന്ദു വരുവാണെങ്കിൽ കാണാലോ എന്ന് കരുതിയാ പോവാറ്. അങ്ങോട്ടൊന്നും വന്നിട്ടില്ല അല്ലേ? പിന്നെ ഞാനിപ്പോൾ അങ്ങനെ അധികം പുറത്തോട്ടൊന്നും ഇറങ്ങുന്നില്ല. എല്ലാം ഞാൻ കാരണമല്ലേ? ഇപ്പോൾ എല്ലാവർക്കും കുറ്റബോധമുണ്ട് അനാമികയെ പോലെ ഒരുത്തിയെ അനന്തപുരിയിലെ മരുമകൾ ആക്കിയതിൽ. നന്ദുവിനേക്കാൾ പരിതാപകരാ ഇപ്പോൾ എൻ്റെ അവസ്ഥ. പിന്നെ ഞാൻ വന്നത് അത്രയും കാര്യങ്ങളൊന്നും സംസാരിക്കാനല്ല, വല്യമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്നറിയാനാ. വല്യമ്മയ്ക്ക് കുറച്ച് കൂടുതലാണ്. അവസ്ഥയിലേക്ക് വല്യമ്മ വല്യമ്മയെ കൊണ്ടുവന്നെത്തിച്ചത് ആരാണുള്ള സംശയത്തിലാണ് ഇവിടെ എല്ലാവരും. അല്ലെങ്കിൽ അഭിയും അവൻ്റെ അമ്മയും, അല്ലെങ്കിൽ അനാമികയും അവളുടെ അമ്മയും. ചിലർ നയനയിടത്തെയും സംശയിക്കുന്നുണ്ട്. നയനയിടത്തി കാച്ചി വെച്ച പാലാണല്ലോ വല്യമ്മ എടുത്ത് കുടിച്ചത്.
എന്നാൽ അതിൻ്റെ പിന്നിൽ ഒരു ചതിയുണ്ട്. ആ ചതിയുടെ കാര്യം അറിഞ്ഞപ്പോൾ നന്ദു ഞെട്ടുകയാണ് അന്ന്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും സി you all.